ഗൈസ്, അപ്പം ഞാൻ അങ്ങനെ നല്ല ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഉപ്പുമാവ് എന്ന് വെച്ചാൽ വെറൈറ്റിയാണ്. ക്യാരറ്റും സബോളയും മാത്രം അരിഞ്ഞിട്ടിട്ട് ഉണ്ടാക്കിയ, ഇഞ്ചിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ഉപ്പുമാവാണ് കേട്ടോ. ഞാൻ ഇത് നമുക്ക് ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ഞെവടി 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 കുടിക്കാം. ഓക്കെ, എനിക്കിഷ്ടമാണ് ഉപ്പുമാവും പഴം കൂടി കഴിക്കാൻ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനെ ചപ്പി ചിപ്പി ചിപ്പി ചപ്പി. പ്ലേറ്റൊക്കെ ഊറുന്നു. എന്നിട്ടിങ്ങനെ സൂപ്പർ. ഞാൻ ഫുഡ് കഴിക്കുന്നതാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞ കുറച്ച് പേരുണ്ട്. അവർക്ക് വേണ്ടി ഞാനിത് സമർപ്പിക്കുന്നു. നല്ല കട്ടൻ കാപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയായ ഉപ്പുമാവാണ്. പ്ലേറ്റൊക്കെ നല്ല പ്ലേറ്റൊക്കെ ഉണ്ട് കേക്ക്. പക്ഷെ എനിക്കിതിൽ കഴിക്കുന്ന ഒരു സുഖം കിട്ടിയില്ല. അതിൽ കഴിച്ചതുകൊണ്ടാണ് ഞാൻ ഇതിൽ കഴിക്കണത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ വെച്ചിട്ട് ചു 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 കഴിച്ചോ എല്ലാവരും? എന്നാ അപ്പം ശരി, ഓക്കെ, ബബ. ഗൈസ്, നമ്മുടെ കറിവേപ്പ് പിന്നെ അത് മുളകും തൈ ഞാൻ നട്ടു വെച്ചേക്കുന്നതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചാൽ, പക്ഷേ കൊണ്ടുവന്നപ്പോൾ കുറച്ച് കരിഞ്ഞു പോയി. അതുപോലെ ഇതാ പനിക്കൂർക്ക. ഇപ്പോഴേ പനിയൊക്കെ വരുന്നത് പറയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പനിക്കൂർക്കയുണ്ട്. പിന്നെ നല്ല നാടൻ മുരിങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയായി നിൽപ്പുണ്ട്. ഇന്ന് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇത്രയൊക്കെ ആയി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഫോളോ കൈ കഴിക്കുന്നത്.